ഡിഫൻസ് പേഴ്സണൽ വ്യോമിക മിസ് വ്യോമികയെ സംബന്ധിച്ച് സമാജ്വാദി പാർട്ടിയുടെ മുതിർന്ന നേതാവ് നടത്തിയിട്ടുള്ള പരാമർശങ്ങളെ അതിശക്തമായി സി പി ഐ അപലപിക്കുകയാണ്. ഇത്തരത്തിൽ അത് അദ്ദേഹം പറഞ്ഞു വെച്ചത്, അവർ ആ party S P Samajwadi party വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ ഒരു ഫോർമുലയുണ്ട്, ദളിത് പിച്ചഡേ എന്ന് പറഞ്ഞിട്ടൊരു ഫോർമുലയുണ്ട്. അതേ ഫോർമുല, ആ ഫോർമുലയെ പരാമർശിച്ചുകൊണ്ട് സൈന്യത്തെയും ആ രീതിയിൽ കാണുന്നതിനും ഈ പാകിസ്ഥാനുമായി ഈ ഉണ്ടായിട്ടുള്ള ഈ കോൺഫ്ലിക്റ്റിനെ ഒരു രാഷ്ട്രീയമായ നേട്ടത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിനുമാണ് എസ് പി നേതാവ് പരിശ്രമിച്ചത്. ഈ ഇതേ കാര്യം പഹൽഗാമിലെ സംഘർഷമുണ്ടായ ഉടനെ തന്നെ പഹൽഗാമിൽ ഇരുപത്തിയാറ് മനുഷ്യരെ പാകിസ്ഥാനിലെ ഭീകരവാദികൾ കൊന്നൊടുക്കിയ സമയത്ത് ഈ രാജ്യത്തെ ജനങ്ങളോട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനു പകരം പ്രധാനമന്ത്രി നേരെ പോയത് ഒരു പൊതു പൊതുയോഗത്തിലേക്കാണ്. അവിടെ വെച്ചാണ് എന്താണ് നമ്മുടെ സർക്കാർ, ഈ രാജ്യത്തിന്റെ ഇന്ത്യൻ ഗവൺമെന്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം ഒരു പൊതുസമ്മേളനത്തിൽ വെച്ചിട്ടാണ് പറയുന്നത്. അവിടെയും ബി ജെ പി എന്ന പാർട്ടി ഇത്തരം സംഭവങ്ങളെ രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി, ഒരു തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി, പത്ത് വോട്ട് രണ്ട് സീറ്റ് എന്ന ലക്ഷ്യത്തിന് വേണ്ടി ജനങ്ങളെ കുരുതി കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള സമീപനമാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെ ഇത്തരത്തിലുള്ള ഈ സന്ദർഭങ്ങളിൽ ഇതിനെ ഇത്തരത്തിൽ പൊളിറ്റിക്കൽ മൈലേജിന് വേണ്ടി, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി, തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് അങ്ങേയറ്റം ക്രിമിനലായിട്ടുള്ള ഒരു കാര്യമാണ്. സമാജ്വാദി പാർട്ടിയും ബി ജെ പിക്ക് ശേഷം സമാജ്വാദി പാർട്ടിയും അതാണ് ചെയ്തിരിക്കുന്നത്. കേണൽ ഖുറേഷിയെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള പ്രസ്താവനയുടെ സുപ്രീം കോടതി പോലും അതിനെ അതിശക്തമായി അപലപിച്ചിട്ടും ആ വ്യക്തി, മധ്യപ്രദേശിലെ മന്ത്രി, സംസ്ഥാനത്തെ മന്ത്രി ഇന്നും ആ പദവിയിൽ, ഇപ്പോഴും ആ പദവിയിൽ തുടരുകയാണ്. അത് സൂചിപ്പിക്കുന്നത് ബി ജെ പി എന്ന പാർട്ടിയുടെ മൗനാനുവാദം, അതിന്റെ നേതൃത്വത്തിന്റെ മൗനാനുവാദം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ അതിന് പല അർത്ഥങ്ങളുമുണ്ട്. ഈ രാജ്യത്തെ സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണത്, ഈ രാജ്യത്തെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണത്, അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം മതന്യൂനപക്ഷത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്, അതിനെല്ലാം ഉപരി സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതെല്ലാം നടത്തിയിട്ടും ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതുവരെ ഇപ്പോഴും അദ്ദേഹം ആ പദവിയിൽ തുടരുന്നു, ഇപ്പോഴും എം എൽ എ ആയി തുടരുന്നു എന്നുള്ളത് ആ പാർട്ടിയുടെ മനോഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. അതും അതിനെ തുടർന്ന് അതിലൊരു ആക്ഷനും ആ പാർട്ടി എടുക്കാത്തതിനെ തുടർന്നാണ് മറ്റു പാർട്ടി, എസ് പി പോലുള്ള ഒരു പാർട്ടിക്ക് ഈ തരത്തിലുള്ള ഒരു ഒരു കമന്റ് നടത്താൻ, ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്താൻ അതും പ്രേരകമായിട്ടുണ്ടാവണം. പക്ഷെ എന്തു തന്നെയായാലും രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് സ്ത്രീ വനിതാ സൈനികരായിരുന്നാലും ശരി, അതല്ല ഏത് ഏത് മേഖലയിലുള്ളവരായിരുന്നാലും ശരി, സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ആ സ്ത്രീകൾ ഇടപെടുന്നു, അവർ പോരാടുന്നു, അല്ലെങ്കിൽ അവർ സർവൈവേഴ്സ് ആവുന്നു, വിക്ടിംസ് ആവുന്നു, അതിനെയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള പാർട്ടികളുടെ ശ്രമം ഈ രാജ്യത്ത് പണ്ടേ നടന്നു വരുന്നു. പക്ഷേ ഈ കോൺഫ്ലിക്റ്റ് മറ്റൊരു നമ്മുടെ അയൽ രാജ്യവുമായി നടത്തിയ കോൺഫ്ലിക്റ്റിന്റെ ഇടയിൽ പോലും അത്തരം പരിശ്രമം നടത്തുന്ന, അത്തരം ശ്രമം നടത്തുന്നത് അപലപനീയമാണ്. രാഷ്ട്രീയ പാർട്ടികൾ കുറെ കൂടി ഉത്തരവാദിത്വ ബോധത്തോടെ, അങ്ങനെ പ്രവർത്തിക്കാത്ത, ഉത്തരവാദിത്വ ബോധത്തോടെ പ്രവർത്തിക്കാത്ത നേതാക്കളെ തീർച്ചയായിട്ടും അതിന്റെ മുതിർന്ന നേതൃത്വം ആ രീതിയിൽ അവരെ അതിന് ഉപദേശിക്കേണ്ടതുണ്ട്, ആ രീതിയിൽ അവരോട് ആവശ്യപ്പെടേണ്ടതുണ്ട്, നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതാണ് അങ്ങേയറ്റം എസ് പിയുടെ എസ് പി നേതാവിന്റെ പരാമർശത്തെ അങ്ങേയറ്റം അതിശക്തമായിട്ട് അപലപിക്കുകയാണ്. അങ്ങേയറ്റം നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു പ്രസ്താവനയായി സി പി ഐ അതിനെ കാണുന്നു.
സി പി ഐ ഉൾപ്പെടുന്ന മുന്നണിയിലെ ഒരു പാർട്ടിയാണ്. അപ്പം ഈ നിങ്ങളുടെ യോഗങ്ങളിൽ അത് പറയും. ഈ ഒരു
തീർച്ചയായിട്ടും സി പി ഐ അടക്കമുള്ള മുന്നണി എന്ന് പറഞ്ഞാൽ ഇന്ത്യ അലയൻസിലെ ഒരു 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 ഘടകകക്ഷിയാണ് എസ് പി എന്നുള്ളതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് നടത്തിയാൽ, അത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയാൽ അതും ഇത്തരത്തിൽ ഒരു ഈ രാജ്യത്തെ ഒരു ഒരു വസ്തുതയാണ്. ഈ രാജ്യത്തെ ഒരു ഇന്നും ഓരോ നിമിഷവും പ്രാക്ടീസ് ചെയ്യപ്പെടുന്നതാണ് ജാതി ചാതുർവർണ്ണ്യ വ്യവസ്ഥ. അതിന്റെ അതിന്റെ ഭയാനകമായ ദുരന്തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ രാജ്യത്തെ ദളിത്, ആദിവാസി, അതുപോലെ തന്നെ മറ്റ് ഒ ബി സി വിഭാഗങ്ങളൊക്കെ തന്നെ. അങ്ങനെയുള്ളിടത്ത് അത്തരത്തിലൊരു പരാമർശം ഈ സൈനിക ഉദ്യോഗസ്ഥരിലേക്കും കൊണ്ടുവന്നുകൊണ്ട് സൈന്യം, ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ സൈന്യം ഡിഫൻസ് പേഴ്സണൽസ് എന്നാൽ അത് ഇന്ത്യയുടേതാണ്. അതിനപ്പുറത്തേക്ക് അവരെ ജാതീയമായി അല്ലെങ്കിൽ അവരെ മതപരമായി ഒക്കെ അങ്ങനെ വേർതിരിച്ചുകൊണ്ട് അതിലെന്തെങ്കിലും ഒരു ക്ലെയിം നടത്തുക എന്നുള്ളത് തിരു തികച്ചും നിരുത്തരവാദിത്തപരമായ രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. അത് എവിടെയും പറയുന്നതിന് സി പി ഐക്ക് മടിയില്ല.
അതിൽ ഇന്ത്യ സഖ്യം യോഗം ചേർന്നിട്ട് ഇപ്പോൾ മാസങ്ങൾ പിന്നിടുന്നു. ഇന്ന് കോൺഗ്രസ് നേതാക്കളടക്കം പറയുന്നുണ്ട് ഇന്ത്യ സഖ്യം നിലനിൽക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്ന്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ വിഷയം കൂടുതൽ ഉയർത്താൻ ശ്രമിക്കുക?
അല്ലെ, സി പി ഐയെ സംബന്ധിച്ച് സി പി ഐ അതിന്റെ പോണ്ടിച്ചേരി കോൺഗ്രസിലായിരുന്നാലും അതിനുശേഷം കൊല്ലം കോൺഗ്രസിലായിരുന്നാലും ഒക്കെ തന്നെ ഞങ്ങൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ വസ്തുത എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്, ഭരിക്കുന്ന പാർട്ടി അതിന്റെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള പാർട്ടിയാണ്. ഈ രാജ്യത്തെയും അത് അതേ അത് ആ ഒരു ഫാസിസ്റ്റ് ലൈനിലേക്ക് ഒരു ഫാസിസ്റ്റ് രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയുള്ള അതിശക്തമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ അതിനെ ജനാധിപത്യ മതേതര രാജ്യമായി നിലനിർത്തണമെങ്കിൽ ഞങ്ങൾ സി പി ഐ മാത്രം കരുതിയാൽ നടക്കുന്ന, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഇടതുപക്ഷങ്ങൾ മാത്രം കരുതിയാൽ നടക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഈ വലിയ ഈ വിപത്തിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി, പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി, അതുവഴി ഈ രാജ്യത്തെയും ജനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇടത് മതേതര ജനാധിപത്യ പാർട്ടികളുടെയും, പാർട്ടികൾ മാത്രമല്ല മറ്റ് പ്രസ്ഥാനങ്ങളുടെയും അതുപോലെ തന്നെ അതുപോലുള്ള ആളുകളുടെയും ഒക്കെ തന്നെ ഒരു കൂട്ടായ്മ ആവശ്യമാണ് എന്ന് കൊല്ലം കോൺഗ്രസിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ തുടർന്നുള്ള ഈ ഇന്ത്യ ബ്ലോക്കിന്റെ രൂപീകരണവും അതിന്റെ ചരിത്രത്തിലേക്കല്ല ഞാൻ പോകുന്നത്. പക്ഷെ ആ ഇന്ത്യ ബ്ലോക്ക് എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകിയ ഒന്നാണ്.
ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു നേതാവാണ് ചിദംബരം, അദ്ദേഹം തന്നെ പറയുന്നത് ഇത് നിലനിൽക്കുന്നുണ്ടോ എന്ന് കോൺഗ്രസ് പാർട്ടിക്ക് മുതിർന്ന നേതാക്കൾക്ക് സംശയമാണ് എങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യേണ്ടത്. സി പി ഐ ആവശ്യപ്പെടുന്നത് ഇതിന്റെ മീറ്റിംഗുകൾ നടക്കണം, ഇതിനെ ശക്തമായി നിലനിർത്തണം, കൂടുതൽ പാർട്ടികളെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് സി പി ഐ ആവശ്യപ്പെടുന്നത്. കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കൾക്ക് അത്തരത്തിലുള്ള ഒരു സംശയമുണ്ടെങ്കിൽ അത് ദൂരീകരിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടി നേതൃത്വമാണ്. സി പി ഐ ഇന്നും നിലപാട് സ്വീകരിക്കുന്ന സി പി ഐയുടെ നിലപാട് ഇന്നും ഇടത് മതേതര ജനാധിപത്യ പാർട്ടികളും പ്രസ്ഥാനങ്ങളും വ്യക്തികളും ഒക്കെ തന്നെ ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഇന്ന് രാജ്യം നേരിടുന്ന ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ പരാജയപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.